തൃശൂർ മണലൂരിൽ റോഡിലെ വഴുക്കൽ മൂലം നടക്കാൻ സാധിക്കാതെ നാട്ടുകാർ ദുരിതത്തിൽ. മണലൂർ പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള മഹാത്മാ റോഡിലാണ് ഇരുചക്രവാഹനങ്ങൾ തെന്നിവീണ് അപകടം പതിവായിരിക്കുന്നത്.
തൃശൂർ മണലൂർ പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള മഹാത്മാ റോഡിലാണ് വഴുക്കൽ മൂലം ആളുകൾ ദുരിതത്തിലായിരിക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡ് ഉപയോഗിക്കാൻ പറ്റാതാക്കിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഈ റോഡ് കാലങ്ങളായിട്ട് ഈ നിലയ്ക്കാണ്. ഇതിപ്പോ ടൈൽസ് വിരിച്ച് തന്നെങ്കിലും ഞങ്ങൾക്ക് യാതൊരു വക ആൾക്കാർക്ക് വണ്ടിയുമ്മ പോകാനോ നടക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. രണ്ട് ഭാഗത്തും കാനയില്ലാത്തതാണ് മെയിൻ പ്രശ്നം. അപ്പൊ വെള്ളം മുഴുക്കനും നടുക്കി കൂടെ പോയിട്ട് വണ്ടികളും ആൾക്കാരും സൈക്കിളും എല്ലാവരും വീണ് വഴിക്ക് വീണ് ആപത്തുകള് എത്ര ആൾക്കാരാണ് വീണേന്ന് വെച്ചാല് കണക്കില്ല. എന്നിട്ട് എന്ത് പറഞ്ഞാലും പഞ്ചായത്തിന്റെ ഒരു കുലുക്കമില്ല.
മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമില്ലാതെ റോഡ് മുഴുവൻ ടൈൽ വിരിച്ചതാണ് അപകടക്കെണിയായിരിക്കുന്നത്. മഴ പെയ്താൽ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. പതിവായി വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം പായൽ നിറഞ്ഞ് വഴുക്കുന്നത് മൂലം ഉപയോഗശൂന്യമായി കിടക്കുകയാണ് റോഡ്. ഇതുമൂലം പ്രദേശത്തെ നിരവധി വീട്ടുകാരാണ് യാത്രാ സൗകര്യമില്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. നിർമ്മാണ സമയത്ത് തന്നെ റോഡിന്റെ അശാസ്ത്രീയത പഞ്ചായത്ത് അംഗത്തെയും കരാറുകാരെയും ബോധ്യപ്പെടുത്തിയിരുന്നുവെങ്കിലും അത് വകവയ്ക്കാതെ നിർമ്മാണം നടത്തുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. നിലവിൽ റോഡ് ഉയർത്തി അരികിൽ കാന നിർമ്മിച്ചാൽ മാത്രമേ ഈ പാത ഉപയോഗിക്കാൻ പറ്റൂ. Kerala Vision News, Thrissur.